ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Natural Buddies-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. സ്കൂൾ റീഓപ്പണിങ്ങിന് വേണ്ടി കാത്തിരിക്കുന്ന കുറച്ച് കുട്ടികളെയാണ് ഞങ്ങൾ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ഇതിൽ ഏത് ടൈപ്പ് സ്റ്റുഡന്റ് ആണെന്ന് താഴെ കമന്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പൊ നമുക്ക് നേരെ വീഡിയോ. പത്രം കണ്ടോ? നവംബർ ഒന്നാം തീയതി സ്കൂൾ തുറക്കാണ്.
സ്കൂൾ തുറക്കേ? ആവൂ, സമാധാനായി. എത്ര കാലായി ഇങ്ങനെ ഒരു വാർത്തക്ക് വേണ്ടി കാത്തിരിക്കണ.
എനിക്കെന്റെ ഫ്രണ്ട്സിനൊക്കെ കാണാം. യേ, യേ, യേ.
എന്തേ?
അത് പിന്നെ വർക്ക്സ് ഒന്നും കംപ്ലീറ്റ് അല്ല.
വർക്ക്സ് ഒന്നും കംപ്ലീറ്റ് ഇല്ലാന്നോ? എന്ത് വർക്ക്സ്?
നോട്ടൊന്നും എഴുതിയിട്ടില്ല.
Not എഴുതിയിട്ടില്ലാന്നോ? ഞാൻ എന്തെങ്കിലും പണി പറയുമ്പോൾ എനിക്ക് തിരക്കിട്ട് എഴുതണ കാണാലോ.
അത് പിന്നെ
എന്ത് സ്കൂള് തുറക്കാണെന്നോ? സ്കൂള് തുറന്നാലെന്താ, തുറന്നില്ലെങ്കിൽ എന്താ, എനിക്കൊരു ചുക്കുമില്ല. സ്കൂളിലാണെങ്കിൽ വീട്ടിലുള്ളവരുടെ വായിലിരിക്കുന്നത് കേൾക്കണ്ട, വീട്ടിലാണെങ്കിൽ ടീച്ചേഴ്സിന്റെ വായിലിരിക്കുന്നത് കേൾക്കണ്ട. ഓ
സ്കൂൾ തുറക്കണത് എന്തായാലും നന്നായി. എനിക്കൊരു ടെൻഷനുമില്ല. എന്റെ നോട്ട്സ് ഒക്കെ കംപ്ലീറ്റ് ആണ്. എനിക്കൊന്ന് റിവൈസ് ചെയ്താൽ മാത്രം മതി. ഇപ്പൊ എക്സാം ഒക്കെ ഓൺലൈനിലാവോണ്ട് ഒരു കുന്തും അറിയാ ഒരു കുന്തും അറിയാത്ത അവളൊക്കെ ഫുൾ മാർക്ക് വാങ്ങുന്നുണ്ട്. ഇനി സ്കൂളൊന്ന് തുറക്കട്ടെ, അവളൊക്കെ എങ്ങനെ മാർക്ക് വാങ്ങുന്ന എനിക്കൊന്ന് കാണണം.
അയ്യോ, സ്കൂള് തുറക്കാണോ? ഇനി സ്കൂളിലേക്ക് ചെന്നാ ഞാൻ അടുത്തടുത്ത് എന്തെടുത്താ കഴിക്കും? ഉച്ചക്ക് മാത്രമേ വല്ലതും കിട്ടുള്ളൂ. ക്യാൻറ്റീനാണ് ആകെയുള്ള ഒരു പ്രതീക്ഷ.
സ്കൂള് തുറക്കാണോ? ആ ഗ്രൗണ്ടിലൊക്കെ നിറങ്ങി കളിച്ച കാലം മറന്നു. ഇക്കൊല്ലം കഴിഞ്ഞ കൊല്ലത്തെ പോലെയല്ല, കപ്പ് ഞങ്ങളെ ടീമിനുള്ളതാ. ഹായ്, സ്കൂള് തുറക്കാണ്. ഇപ്പൊ കൊറോണ ഒക്കെ ആയതുകൊണ്ട് പുറത്തൊന്നും പോകാതെ ഡ്രസ്സൊക്കെ പൊടി പിടിച്ച് കിടക്കുമായിരിക്കും. തന്ന യൂണിഫോം ഒന്നും വേണ്ടി വരില്ല. ഞാനിതൊക്കെ ഇട്ടൊരു വെലസും വെലസും. മൺഡേ ബ്ലാക്ക് സ്കേർട്ട് ഇടാം, ട്യൂസ്ഡേ വൈറ്റ് ഫ്രോക്ക് ഇടാം, വെനസ്ഡേ ബ്ലാക്ക് ഇടാം, ഫ്രൈഡേ സാറ്റർഡേ. ഇനിയിപ്പോ സ്കൂള് തുറന്നാ ഞാൻ എങ്ങനെ ഗെയിമും കളിച്ചിരിക്കാനാ? ഇത് ഓൺലൈൻ ക്ലാസ് ആയോണ്ട് വീഡിയോ ഓഫ് ചെയ്ത് ഗെയിമും കളിച്ചിരിക്കാം. ഇനിയിപ്പോ ഫുൾ ടൈം ക്ലാസ് ആണെന്ന് പറഞ്ഞാലും ആർക്കൊരു കുഴപ്പമില്ല, സന്തോഷേ ഉള്ളൂ. ഇനിയിപ്പോ എങ്ങനെ ഫോൺ കിട്ടാനാ? എന്താ സ്കൂളും കോളേജും ഒക്കെ തുറക്കുകയാണെന്നോ? ഹോ, യൂട്യൂബ് ചാനൽ ഒന്ന് റീച്ച് ആയി വരികയായിരുന്നു, അപ്പോഴേക്കും സ്കൂളും കോളേജൊക്കെ തുറന്നോ? ഹോ. ആ, അല്ലെങ്കിൽ അത് നന്നായി, നല്ലൊരു കണ്ടന്റ് കിട്ടി. ഇത് വെച്ച് ഞാനൊരു പത്ത് പതിനഞ്ച് വീഡിയോ ചെയ്യും. അപ്പൊ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ.
അപ്പൊ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഞങ്ങൾ ഇടുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുള്ളൂ.
അപ്പോൾ ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ.
ടാറ്റാ.
Bye bye, see you.